ആമേൻ.
ആമേൻ.
രക്തത്താൽ ജയമെടുക്കട്ടെ,
ആമേൻ, ആമേൻ.
ആമേൻ.
യേശുവേ തൽശ്യമ.
രക്തത്താൽ ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ.
നോക്കണം, 1 കൊരിന്ത്യ ലേഖനം 8-ാം അധ്യായത്തിന്റെ 1 മുതൽ 2-3 വാക്യം ഇപ്പൊ കടന്നു വന്നവർക്ക് വേണ്ടി ദൈവാത്മാവിൽ സ്തോത്രം.
യേശു യേശു.
വിഗ്രഹാർപ്പിതങ്ങളുടെ കാര്യം പറഞ്ഞാലോ, നമുക്കെല്ലാവർക്കും അറിവുണ്ടെന്ന് നമുക്കറിയാം.
ആ ആ
അറിവ് ചീർപ്പിക്കുന്നു, സ്നേഹമോ ആത്മീക വർധന വരുത്തുന്നു.
ആ ആ
താൻ വല്ലതും അറിയുന്നെന്ന് ഒരുത്തന് തോന്നുന്നുവെങ്കിൽ അറിയേണ്ടതുപോലെ അവൻ ഇന്നു വരെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ കണ്ടോ, പെന്തിക്കോസുകാർക്ക് എല്ലാം അറിയാവുന്നൊരു തീരുമാനമുണ്ട്.
ആമേൻ.
ഞങ്ങൾ ഒത്തിരി പാടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവര്. എന്റെ മാമ പ്രാർത്ഥിച്ചിട്ട് ഫലം കാണുന്നില്ല, ഉപവസിച്ചിട്ടും കാര്യം നടക്കുന്നില്ല. ഒത്തിരി അറിയാം,
യേശുവേ. ആമേൻ.
അറിവ് ചീർപ്പിച്ചോണ്ടിരിക്കുക.
ആമേൻ.
എല്ലാം ഞങ്ങൾക്കറിയാം.
കർത്താവേ.
സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് പാടാനറിയാം, പ്രാർത്ഥിക്കാനറിയാം, വചനം വായിക്കാനറിയാം, ഉപവസിക്കാനറിയാം, ആരാധിക്കാനറിയാം.
അറിയാം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പക്ഷേ ചീർത്തോണ്ടിരിക്കുക, ചീർപ്പ. പക്ഷെ ഫലമില്ല.
ആമേൻ.
കാരണം എന്താ? കാരണം
അറിയേണ്ടവനെ അറിയേണ്ട രീതിയിൽ അറിയണം.
യെഹെസ്കേലിനോട് ചോദിച്ചു, ഈ അസ്ഥി ജീവിക്കുവോ?
ആമേൻ.
ഞാനൊന്ന് നോക്കട്ടെ കർത്താവ്. യിരെമ്യാവ് 32 അധ്യായത്തിലും യിരെമ്യാവ് പ്രവചിച്ച ഭക്തനാ അല്ലേ?
അതെ.
33-ാം അധ്യായം വന്നപ്പോ അവനെ അടച്ചെന്നാണ്. എവിടെ?
കാവൽപ്പുറമുറ്റത്ത്.
കാവൽപുരമുറ്റത്ത്.
ചുമ്മാതെ പട്ടണവാതിൽക്കിരുന്ന് ലോക്യം പറഞ്ഞോണ്ടിരുന്നപ്പോഴല്ല അടച്ചത്, കാവൽപുരമുറ്റത്ത് കാവലിലിരുന്നപ്പോഴ, ദൈവജനത്തിന് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ, ഇടിവിൽ നിന്നപ്പോഴാ അടച്ചത്.
കാവൽപുരമുറ്റത്ത് തടസ്സം. Praise the Lord Jesus. Amen.
എന്നിട്ട് എന്നാ പറഞ്ഞത്?
എന്നെ വിളിച്ചപേക്ഷിക്കാം.
കർത്താവെ, 32 അധ്യായം ഞാൻ വിളിച്ചപേക്ഷിച്ച് പ്രവചിച്ച് നടന്ന ആളല്ലേ, ഇനി എന്തിനാ ഞാൻ വിളിക്കുന്നത്? ഇനി എന്തിനാ അപേക്ഷിക്കുന്നത്? ഇനി ആർക്കു വേണ്ടിയാ കർത്താവേ?
ആമേൻ.
ഞാൻ മടുത്തു, ഞാൻ മടുത്തു കർത്താവേ, പല കാര്യത്തിലും ഞാൻ മടുത്തു. എനിക്കിനി പ്രാർത്ഥിക്കാൻ വയ്യ, ഉപവസിക്കാൻ വയ്യ.
ആമേൻ.
സ്തോത്രം. പല കാര്യത്തിലും തടസ്സം, പല കാര്യത്തിലും അവിശ്വാസം, പല കാര്യത്തിലും സ്തംഭനം, പല കാര്യത്തിലും നിരാശ,
ആമേൻ.
Praise the Lord.
പല കാര്യത്തിലും ഒതുക്കം, പല കാര്യത്തിലും അടവ്.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഇനി മതി എന്ന് ചിന്തിച്ചു. പക്ഷേ യിരെമ്യാവിന് പറയാനുണ്ട്, അയ്യോ, 7 വയസ്സ് പോലും ആകുന്നതിന് മുമ്പ് എന്നെ കർത്താവ് ഇടിക്കാനും പിടിക്കാനും പൊളിക്കാനും ഉണ്ടാക്കാനും ഒക്കെ എന്നെ ദൈവം വിട്ടതാ. ആ ദൈവം പറയുന്നത് ഞാൻ കേൾക്കത്തുള്ളൂ. മനുഷ്യൻ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിൽ നമ്മൾ മുമ്പിൽ നിൽക്കും കാര്യങ്ങളൊക്കെ പറയാൻ, പ്രവർത്തിക്കാൻ. അവിടെ നമുക്ക് തടസ്സം വരുന്നത്, അവിടെ നമുക്ക് തടസ്സം വരുന്നത്, നമ്മുടെ വഴി അടയുന്ന അവിടെയാ.
ആമേൻ.
എന്നാൽ യിരെമ്യാവ് പറഞ്ഞെന്താണ്? കർത്താവെ, അവിടെ 33-ാം അധ്യായത്തിലെ 2-3 വാക്യം വായിക്കുമ്പോൾ യിരെമ്യാവിനോട് ദൈവം ഇടപെടുന്ന കാര്യം ഒന്ന് വായിച്ചേ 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 പെട്ടെന്ന്.
യിരെമ്യാവ് കാവൽപ്പുര മുറ്റത്ത് അടയ്ക്കപ്പെട്ടു.
അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ
യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം അവനുണ്ടായത് എന്തെന്നാൽ, അതിനെ അനുഷ്ഠിക്കുന്ന യഹോവ, അതിനെ നിവർത്തിപ്പാൻ നിർണയിക്കുന്ന യഹോവ, യഹോവ എന്ന നാമമുള്ളവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ആ ആ ആ ആ ആ
നീ അറിയാത്ത മഹത്തായ അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ആ ആ
വാടകൾക്കും വാളിനുമെതിരെ തടുത്തു നിൽക്കേണ്ടതിനായി ഈ നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന വീടുകളെയും യഹൂദ രാജാക്കന്മാരുടെ അരമനകളെ കുറിച്ച് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ.
ആ ആമേൻ. അപ്പോൾ പ്രവചിച്ചു നടന്ന ഭക്തനെ അടച്ചതിന് ദൈവത്തിന് ഉദ്ദേശമുണ്ട്.
Amen.
ചില
ആമേൻ.
Hallelujah.
രാജാക്കന്മാരുടെ അരക്കൽ
യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
Hallelujah. യേശുവിന്റെ നാമത്തിൽ.
Ba, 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 ba.
ചില വിഷയത്തിൽ അടവ് ഭക്തന് വരുമ്പോ ഓർത്തോണം.
Hallelujah.
ചില വിടുതൽ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി വരുമ്പോൾ ഓർത്തോണം,
Hallelujah.
യേശുവേ,
Amen.
ദൈവത്തിന് പുതിയൊരു പദ്ധതിയിലേക്ക്,
യേശുവേ,
Hallelujah.
Amen.
Amen.
Hallelujah.
ആമേൻ, ദൈവത്തിന് പുതിയൊരു വഴിയിലേക്ക് എന്നെ
Oh,
യേശുവേ,
നടത്തുവാൻ.
Hallelujah.
ആമേൻ. യിരെമ്യാവേ, നിന്നെ എന്തിനടച്ചു?
യേശുവേ,
Hallelujah.
അവൻ തർക്കിക്കാൻ, കർത്താവേ, ഞാൻ ഇത്രയും നാൾ നടന്ന് പ്രവചിച്ച് പ്രാർത്ഥിച്ച എനിക്ക് ശുശ്രൂഷ ചെയ്ത് നല്ല അറിവുണ്ട്.
Amen.
ബാല്യം മുതൽ നീ എന്നെ ഇറക്കിയതല്ലേ, എന്റെ നാവിൽ നീ ചേർന്നിരുന്നല്ലേ, എന്റെ വചനത്തിന് വ്യത്യാസമില്ലല്ലോ, നീ വിശ്വസ്തനായ ദൈവമല്ല എന്നോട് വാക്ക് പറഞ്ഞതല്ലേ, നീ ഇടിക്കുന്നതും കുടിക്കുന്നതും പൊളിക്കുന്നതും ഒക്കെ ഞാൻ പണിയുമെന്ന്.
Amen.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ഇപ്പോൾ നീ എന്നെ അടച്ചത് എന്തിനാ കർത്താവേ? യിരെമ്യാവേ, നീ വിളിച്ചപേക്ഷിക്കേ, ഞാൻ നിനക്ക് ഉത്തരം തരാം. എങ്ങനെ? നീ അറിയാത്ത ചിലത്,
Hallelujah.
Amen.
നീ ഇതുവരെയായി കണ്ടിട്ടില്ലാത്ത ചിലത്,
Amen.
യേശുവേ,
Amen.
Hallelujah.
ഇതുവരെയും നീ കാൽ വെച്ചിട്ടില്ലാത്ത ചിലത്, നീ
യേശുവേ,
Amen.
ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ചില വഴികള്
Amen.
യേശുവേ.
Amen.
രക്തം ജയമെടുക്കട്ടെ.
രക്തം.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ഉത്തരമില്ലാത്ത ചില വഴിയുടെ മുഖത്ത്, അനുഭവം പാളിപ്പോയ സ്ഥാനത്ത്, പരാജയമെന്ന നിന്റെ ജീവിതത്തിൽ ആമേ വെല്ലുവിളി ഉയർത്തിയ സ്ഥാനത്ത് യഹോവയ്ക്ക് ചില പുതിയ പദ്ധതിയിൽ നിന്നെ എടുത്തു
Amen.
Amen.
വയ്ക്കുവാൻ,
Yes. Amen.
Hallelujah.
തകർന്നു എന്നും തരികയില്ല എന്നും തടസ്സപ്പെടുത്തി വാദിച്ച ശത്രുക്കളുടെ നടുവിൽ
Amen.
അനുഭവം മടിയിൽ അളക്കുവാൻ കാലമായപ്പോൾ തന്നെ അതിനെ തടഞ്ഞും തടുത്തും എതിരിട്ടും വാദിച്ചു നിന്നെ പരാജയപ്പെടുത്തിയവരുടെ മുൻപിൽ യഹോവയ്ക്ക് പുതിയ പദ്ധതിയിൽ നിന്നെ എത്തിക്കുവാനുണ്ട്.
Rabba, Rabba, Amen.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ,
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
Amen. Amen.
യേശുവിന്റെ നാമത്തിൽ.
Amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
Oh, hallelujah.
നീ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കണ്ട.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
നീ അറിയാത്ത മറുപടി അവൻ നിന്റെ മടിയിൽ മടക്കി തരുന്ന ദിവസമുണ്ട്.
ആമേൻ. സ്തോത്രം,
നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അളവ് നീ കോരിയെടുക്കുന്ന ദിവസങ്ങളുണ്ട്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
Yes.
ഓ, എന്റെ വിശ്വാസ ജീവിതം പരാജയമെന്ന് വഴി പറഞ്ഞ് പകച്ചു മാറി നിൽക്കുവാൻ അല്ല ഈ ദിവസങ്ങൾ.
Amen.
നീ അരമുറുക്കി ശക്തീകരിക്കപ്പെട്ട് ഉണർന്നു ജാഗരിക്കുമെങ്കിൽ അത്ഭുത പ്രതിഭാസം നിന്റെ കുടുംബത്തിൽ, നിന്റെ
ആമേൻ.
Amen.
സ്തോത്രം,
Amen.
കൂടാരത്തിൽ യഹോവ
സ്തോത്രം,
Amen.
ചെയ്യും.
സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഊടവാദ ഹത്തുരാല വാദ ഊടവ രഗത ഖത്തര ലഗരഗരഗഷ അതുനബല ബല ബല പക്ഷ മാതാവേ, അനുഭവങ്ങൾ പാളിപ്പോയ സ്ഥാനം,
ഹല്ലേലൂയ. സ്തോത്രം.
Amen, amen.
ഒരു തലമുറ പരാജയപ്പെട്ട സ്ഥാനം, കോവിഡ് ഈ ആണ്ടുവട്ടം തന്നെ പുതിയ പദ്ധതികൾ കൂടി നിന്നെ കടത്തിയെടുക്കുവാൻ നീ അറിയാത്ത ചില അനുഭവം നിന്റെ പണിയിൽ തരുവാൻ ദൈവം കഴിയും. എന്നാൽ ഈ ദിവസങ്ങളിൽ അരമുറുക്കി എഴുന്നേൽക്കേണ്ടതുണ്ട്. ആമേൻ. സത്യം അരയിരിക്കട്ടെ എന്ന വിഷയമുണ്ട്. ചില സ്തംഭനങ്ങൾ അഴിച്ചു മാറ്റുക. ഇരുവഴി തലയ്ക്ക് നിനക്കെതിരായി വാദിക്കുന്ന ചില ശത്രു ജാതികളെ ജയമെടുക്കട്ടെ, മടങ്ങി വരട്ടെ. വായ്ത്തല മടങ്ങിപ്പോകാതെ കോവിഡ് സസ്യവും ഭക്തിയും പ്രഖ്യാപിക്കേണ്ട നാവ് കൊണ്ട് നീ വായാടി പോകാതെ കുറവ ലബര ഹന്തര ലഗരഗരഗശാലവ പകച്ചു പോകാതെ എതിരിട്ട് പോകാതെ ഉറയ്ക്കുക. മഹാപ്രതിഫലമുള്ളവന്റെ ധൈര്യം നീ തള്ളിക്കളയാ.
Amen. Yes, yes. Hallelujah. Amen.
ദിവസങ്ങൾ നിന്നെ തന്നെ ഒരുക്കിക്കൊള്ളുക.
Amen.
നീ കണ്ടിട്ടില്ലാത്ത ചില പദ്ധതികൾ കൂടെ നിനക്കുള്ളതിനെ വഴി നടത്തുവാൻ യഹോവയുടെ ആത്മാവ് ആഗ്രഹിക്കുന്നു.
Amen.
ഈ ദിവസങ്ങളിൽ
ആമേൻ. ഹല്ലേലൂയ.
Amen, amen, amen.
സ്തോത്രം, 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 സ്തോത്രം.
Amen.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
Amen, amen.
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
മാറ്റിക്കളയുവാനല്ല, ഒഴിച്ചു മാറ്റുവാനുമല്ല, അതിനെ മാറ്റുന്ന ചില പ്രക്രിയ നിന്റെ കൂടാരത്തിൽ നിന്റെ തലമുറയിലെ യഹോവയ്ക്ക് ചെയ്തെടുക്കാനുണ്ട്. മാടി പിടിച്ചത്, ആമേ, മറ പിടിച്ച് മാറിയത്, താഴ്ത്തി ചവിട്ടിയ സ്ഥാനത്ത് നിന്റെ തലമുറയെ മടക്കിക്കൊണ്ടുവരുവാൻ യഹോവയ്ക്ക് പദ്ധതിയുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഈ ദിവസങ്ങൾ നിന്നെ തന്നെ ഒന്നുകൂടി ഒരുക്കുക.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഈ ആണ്ടുവട്ടം പൂർത്തിയാകുന്നതിന് മുമ്പ് നീ അനുഭവത്തെ കാണും, പൂർണ്ണത എത്തിയെടുക്കും.
ആമേൻ. സ്തോത്രം.
തടഞ്ഞു വെച്ചത് തരുവാൻ അവൻ കൽപ്പിക്കുക.
ഹല്ലേലൂയ.
ആമേ, തടസ്സമായത് ആമേൻ വരുവാൻ അവൻ കൽപ്പിച്ചിട്ടുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
ഈ ദിവസങ്ങൾ നീയാവുന്ന വ്യക്തി ഒരു തീക്കഷ്ണമായി മാറുവാൻ ശക്തിയോടെ നീ എഴുന്നേൽക്കേണ്ടതുണ്ടെന്ന് യഹോവയുടെ ആലോചന.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതിനായി നിന്നെ ഒരുക്കിക്കൊള്ളുക. അധമം ഒഴിച്ച് ഉത്തമമായി നീ
ഹല്ലേലൂയ.
Oh, Jesus.
പ്രസ്താവിക്കുക. മനം തിരിഞ്ഞ് നീ മടങ്ങി വാ.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ. ഇല്ല, ഞാൻ കുതിരപ്പുറത്ത് കയറി ഓടിപ്പോകും എന്ന് പറഞ്ഞാൽ നിന്നെ ഓടിക്കുന്നവരും അതിവേഗതയുള്ളവരായിരിക്കുമെന്ന് യഹോവയുടെ ആത്മാവ്.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
Amen.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah.
ഓ റഖമാനകശന്തലഹ.
Amen. Amen.
ആമേൻ. പകൽക്കാലം പരിശുദ്ധാത്മാവ് അറിയിക്കുക, തടഞ്ഞു വെച്ചത് ആമേൻ തരുവാൻ കൽപ്പിച്ചുകൊണ്ട് യഹോവയുടെ കരം നിനക്ക് വേണ്ടി വ്യാപരിക്കുക.
Oh,
Amen.
രക്തം ജയമെടുക്കട്ടെ. കൂടവന ബലവര വർഷന്ധുരാലവാലവ. യേശുവിന്റെ നാമം,
Amen.
യേശുവിന്റെ നാമം, യേശുവിന്റെ
Amen. Hallelujah.
യേശുവിന്റെ നാമം.
നാമം. ഓ ഇവന വര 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 ശര വര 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 വർഷതുരാല വര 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 ഓരവര വര ഹൂരവര ഹൂരവര ഓരവര ഹൗരവര ഊരവര വര വർഷന ലവാര വര വര വര.
Hallelujah. സ്തോത്രം.
ആമേൻ,
ആമേൻ.
Amen.
ആമേൻ.
ആമേൻ.
Amen.
തീ വീഴാൻ പോവുകയാ.
Oh,
Amen.
യഹോവയുടെ തീ വീഴാൻ
glory.
യേശു,
Oh,
യഹോവയുടെ തീ വീഴാൻ പോവുകയാ.
യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
അത് ചിലത് ദഹിച്ചു മാറുവാനാണ്, ചിലതിനെ തൊടുവാനാണ്.
യേശുവിന്റെ നാമം. യേശു,
Amen.
ആമേൻ. ചുറ്റുമുള്ള വൈരിയെ ദഹിച്ചു.
യേശു.
ആമേൻ. ചുറ്റുമുള്ള വൈരിയെ
Amen. Amen. Amen.
ചുറ്റുമാരാണ്? ചുറ്റെന്തിനെ കാണിക്കുന്നു? പല പ്രാവശ്യം ഇപ്പൊ ചുറ്റി കയറി വന്നു. യെഹെസ്കേലിനെ ചുറ്റിച്ചു. ആമേൻ. ചുറ്റുമുള്ള വൈരിയുടെ വിഷയം വന്നു. സ്തോത്രം. ചുറ്റുമുള്ള ശൂന്യത വന്നു. എന്തിനെ കാണിക്കുന്നു? ചുറ്റിക്കുന്ന വിഷയം. ദൈവത്തിന്റെ പൈതലെ ചുറ്റിക്കൊണ്ട് നടക്കുന്ന വിഷയം.
Amen.
പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, ചില പ്രവൃത്തി ദൈവം ചെയ്യാൻ പോകുന്നു.
Oh, oh, glory.
ചുറ്റുമുള്ള വൈരി.
Hallelujah.
ചുറ്റുമെന്ന് പറഞ്ഞാൽ നിന്റെ ആഗ്രഹത്തിന് ചുറ്റും, നിന്റെ അവസ്ഥയ്ക്ക് ചുറ്റും, നിന്റെ ആവശ്യത്തിന് ചുറ്റും, നിന്റെ സ്ഥിതിക്ക് ചുറ്റും, നിന്റെ കൊടുക്ക വാങ്ങലിന് ചുറ്റും, ആമേൻ, നിന്റെ സന്തോഷത്തിന് ചുറ്റും
Amen. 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 Amen.
Amen.
വൈരിയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
Amen. Amen.
Hallelujah.
സ്തോത്രം, സ്തോത്രം. എന്നാൽ അത് ദഹിക്കണം, അത് ദഹിക്കണം, അത് ദഹിക്കണം.
Oh, Jesus.
എങ്ങനെ ദഹിക്കും? എങ്ങനെ ദഹിക്കും? ദൈവത്തിന്റെ തീ പുറപ്പെടണം, ദൈവത്തിന്റെ തീ പുറപ്പെടണം, ദൈവത്തിന്റെ ജീവനിൽ വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ, ആമേൻ.
ആമേൻ.
നിന്നോട് വാദിക്കുന്ന ചില വിഷയമുണ്ട്.
Amen.
ലാസർ നിന്നോട് വാദിച്ചു കൊണ്ടിരിക്കും.
Amen.
നീ ഒരു സ്ഥാനത്ത് ഉറയ്ക്കരുത്, ഒരു സ്ഥാനത്ത് പച്ച കണ്ടെത്തരുത്.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ച വചനമുണ്ടല്ലോ, പച്ചപ്പുഴു തിന്നും.
വീട്ടിൽ
ആമേൻ. അടുത്തത്
വീട്ടിൽ
വീട്ടില്, അടുത്തത്
തുള്ളൻ.
തുള്ളൻ, അടുത്തത് പച്ചപ്പുഴു ആദ്യം.
പച്ചപ്പുഴു.
ആമേൻ.
വെട്ടുക്കിളി.
വെട്ടുക്കിളി. അതിന് നാലിനെ വിവേചിച്ചാൽ കഴിഞ്ഞ ആഴ്ച.
ആമേൻ.
സ്തോത്രം. ഇപ്പൊ പച്ചപ്പുഴുവാ കയറിയിരിക്കുന്നു.
ആമേൻ.
എന്താ പച്ചപ്പുഴു? കണ്ടാ ശോഭ പച്ചയാ, തളിർപ്പുണ്ട് അല്ലേ?
അതെ.
പക്ഷെ അത് തിന്നോണ്ടിരിക്കുക,
ആമേൻ.
നശിപ്പിക്കാൻ നോക്കി.
Amen.
ആത്മീയരെന്ന് പറയുന്നവർ തന്നെ
ഓ,
രക്തത്താൽ രക്തത്താൽ ജയം.
യേശു
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഉണ്ടോ?
ആമേൻ. പച്ചപ്പുഴുക്കൾ നിന്റെ വിളയെ തിന്നുകൊണ്ടിരിക്കുക.
Amen.
ആത്മീയ ആരാധനയെ സ്തംഭിപ്പിച്ച, ആമേൻ, അവഗണന ഭാവിച്ച, നിന്ദ ഭാവിച്ച, തടഞ്ഞ് വാദിച്ചു കൊണ്ടിരിക്കുന്ന ചിലരുണ്ട്.
ഹല്ലേലൂയ.
അവരുടെ കരം തൊടാൻ പോകും.
Amen.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
Amen.
Hallelujah.
കയ്യിലുള്ളത് ആർക്കെങ്കിലും ഒക്കെ കൊടുത്തോ, കൊണ്ടുപോയി കേട്ടോ. കയ്യിലുള്ളത് കൊടുത്തോ, അത് പോയിക്കോളും, അങ്ങനെ പോയിക്കോളും. മനസ്സിലായല്ലോ?
ആമേൻ. സ്തോത്രം.
അത് യോന്നത് നടക്കണമെന്ന് അത് പോയിക്കോളും.
ആമേൻ.
സ്തോത്രം. വിശ്വസന്മാരെ അവൻ കാക്കുന്നു.
ആമേൻ.
ആമേൻ.
വിശ്വസന്മാരെ അവൻ
കാക്കുന്നു.
കാക്കുന്നു.
സ്തോത്രം. അത് പോയിക്കോളും ചിലരിലേക്ക്.
ഓ,
അറിയാ വന്നേച്ച് കല്ല്, അയ്യോ ഈ കല്ല് ഇത് ആരും ഉരുട്ടി മാറ്റുമൊന്നും ചോദിച്ചു. പക്ഷേ
ദൂതനാണ്.
നോക്കിയപ്പോ കല്ലുരുണ്ട് മാറി ഇല്ലേ?
Amen. Amen.
ഇല്ലേ? തിരുവല്ലായിക്ക് അപ്പുറത്തുനിന്നാ ഇവിടെ വരുന്നത് ഇല്ലേ? ഇപ്പൊ നാലാമത്തെ ആഴ്ച ഇല്ലേ? അതെ, കർത്താവ് ചില കാര്യം ചെയ്യാൻ പോവുക.
ആമേൻ.
Amen.
അപ്പൊ അതിന്റെ പങ്കു ഓഹരിയൊക്കെ ഇവിടെ വന്നേക്കാം.
ആമേൻ.
സംശയമില്ല.
സ്തോത്രം.
ആമേൻ.
അതെ.
Amen.
ആമേൻ.
Amen.
നമുക്ക് മുമ്പേ പറഞ്ഞതിന്റെ എന്റെ മനസ്സിലൊരു ഉദാഹരണം വന്നു. ഈ അരിമ്പാറ പോകാൻ ചെത്തിയിടുമെന്ന് പറഞ്ഞില്ലേ, അത് നോട്ടിൻ്റെ അകത്ത് ചെത്തി നമ്മൾ റോഡിൽ വിട്ട് കഴിഞ്ഞാൽ ആരും എടുക്കുന്നു,
ആ ആ
നമ്മുടെ അരിമ്പാറ നമുക്ക് പോയി.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം,
ആമേൻ.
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 സ്തോത്രം.
ആമേൻ.
ആമേൻ.
ആത്മീയ അർത്ഥമൊക്കെ പഠിക്കാൻ തുടങ്ങി.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
യേശുവേ നന്ദിയോടെ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
Amen.
Sister എന്ത് പോയോ ബാംഗ്ലൂർക്ക്?
തിരുവനന്തപുരത്ത് പോയി പാസ്പോർട്ട് മോൻ.
ഓ, ഹല്ലേലൂയ.
സ്തോത്രം. കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യാൻ പോകും.
ആമേൻ.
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 ആമേൻ. എന്താ ചെയ്യാൻ പോകുന്നത്? ആദ്യം വായിച്ച വചനം ഏതായിരുന്നു?
യിരെമ്യാവ്.
അല്ലല്ലോ, കപ്പിക്കളയുന്നത്.
കപ്പിക്കളയുന്നത് യെഹെസ്കേൽ.
ആമേൻ. കപ്പിക്കളയുന്ന വിഷയത്തിന് മറുപടിയാണ്.
ആമേൻ.
നിന്നെ നശിപ്പിക്കാൻ പോരാടിയ വിഷയത്തിന് മറുപടിയാണ്.
യെസ്. യെഹെസ്കേൽ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. നിന്നെ ഇല്ലായ്മപ്പെടുത്തുക, നക്കിക്കളയാൻ വന്ന വിഷയത്തിന്
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
മറുപടിയാ, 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 മറുപടിയാ,
ആമേൻ. യെസ്. ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ.
നടത്തിയിടുന്നു.
ദൈവമേ.
ദൈവമേ.